ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ല. ഞാനൊരു ചെറിയൊരു യാത്രയിലായിരുന്നു വർക്കുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കാണുന്നത്. നമ്മുടെ ഒലിവിയയിലെ അച്ചു ചേച്ചി, അശ്വതി രവീന്ദ്രൻ, അവർ നമ്മുടെ ചാനലിനൊരു സ്ട്രൈക്ക് ക്ലെയിം ചെയ്തേക്കാണ്. അവരുടെ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഒരു സ്ട്രൈക്ക് തന്നേക്കാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെപ്പോലുള്ളൊരു കുഞ്ഞു ചാനൽ ഇവരുടെ കണ്ണിൽ പെട്ടല്ലോ എന്നതാണ് എൻ്റെ സന്തോഷത്തിന് കാരണം. നമ്മുടെ വീഡിയോ ഇവർ കാണുമെന്നോ അല്ലെങ്കിൽ ഇവരത് ശ്രദ്ധിക്കുമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. കിട്ടിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങൾ നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുക, അതുമാത്രമാണ് അതിനകത്ത് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക, ഇത് മാത്രമാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒലിവിയയുടെ വിഷയം വന്നപ്പോൾ അവിടെയുള്ള പെൺകുട്ടികൾ നേരിട്ട് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് എക്സ്പോസ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇവർ സ്ട്രൈക്ക് അടിച്ചൊരു വീഡിയോ എന്ന് പറയുന്നത് ഈ അച്ചുവും അച്ചുവിൻ്റെ ഹസ്ബൻഡും കൂടി കാറിൽ വന്നിറങ്ങുന്നതും കുട്ടികളെ കൊണ്ട് ജയ് വിളിപ്പിക്കുന്നതും ആ വീഡിയോയ്ക്കാണ് സ്ട്രൈക്ക് അടിപ്പിച്ചത്. എന്തായാലും ഈ സ്ട്രൈക്ക് അടിച്ച് ചാനൽ ടെർമിനേറ്റ് ആയി പോയാൽ പോലും പറയേണ്ടത് ഞാൻ പറഞ്ഞിരിക്കും. കാരണം ഈ യൂട്യൂബ് ചാനലല്ല എൻ്റെ സോഴ്സ് ഓഫ് ഇൻകം. പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു വേദിയായിട്ടാണ് ഞാൻ Dev's Talks എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര സ്ട്രൈക്ക് അടിച്ചാലും എന്തൊക്കെ തന്നെ സംഭവിച്ചാലും പറയാനുള്ള അഭിപ്രായം എവിടെയാണെങ്കിലും പറഞ്ഞിരിക്കും. അതുകൊണ്ട് വിരട്ടലുകൾ, ഈ സ്ട്രൈക്ക് അടിച്ചുള്ള വിരട്ടലുകളൊന്നും അങ്ങോട്ട് ഏൽക്കത്തില്ല. മറ്റൊരു കാര്യം, ശരിക്കും ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം ഒന്ന് secret agent സായി കൃഷ്ണ. അപ്പോൾ സായി കൃഷ്ണയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടും അതുപോലെ athulvlogs-ൽ അതുലിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ reaction videos ചെയ്തു തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഇന്ന് അതുൽ എന്നെ ഒരല്പം നിരാശപ്പെടുത്തി. ഇത് അതുലിനോട് എനിക്ക് നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ അതുലിനോട് കുറച്ച് നാൾ മുൻപ് തന്നെ ഇക്കാര്യം പറയാൻ വേണ്ടിയല്ല, മറ്റൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി അതുലിനോട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നമ്പർ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലത് കണ്ടിട്ടില്ല. ഇന്ന് അതുലിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഒലീവിയയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അതിൽ കുറേയധികം വീഡിയോസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് ഒലീവിയനെ ക്രിട്ടിസൈസ് ചെയ്തു, ഒലിവിയയുടെ കാര്യങ്ങൾ ഒരുപാട് അതിൽ എക്സ്പോസ് ചെയ്തു. പക്ഷേ ഇന്ന് അതിൽ വന്നിരുന്ന് സംസാരിച്ച കാര്യങ്ങൾ കുറേയധികം വിഷമമുണ്ടാക്കി. ഒരു ഡബിൾ സ്റ്റാൻഡ് നിൽക്കുന്നൊരു ഫീല് വന്നു. അതിലൊരിക്കലും അവിടുന്ന് കാശ് വാങ്ങിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്തിനൊക്കെയോ അതിൽ പേടിക്കുന്നതായിട്ട് തോന്നി. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, അതിൽ എന്തിനെയൊക്കെയോ പേടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതൊരു പക്ഷേ കഴിഞ്ഞ ദിവസം ഈ അച്ചു വന്നിട്ട് അതുലിനെതിരായിട്ടാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അതുൽ അങ്ങനെ പറഞ്ഞു, അതുൽ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാരണവശാലും ഒലീവിയ നിർത്തണമെന്നോ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം അടച്ചു പൂട്ടണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ അതുൽ ചെയ്ത ലാസ്റ്റ് വീഡിയോ, ഒലീവിയയുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഈ അച്ചുവും സിബിയും കൂടി ഇവർക്ക് ഈ മൊബൈൽ ഫോണും കാശും തിരിച്ചു കൊടുക്കാം എന്ന് പറയുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞ മൺഡേ അതുൽ തന്നെ പോയിട്ട് അതുൽ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്, അതുലിൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനവിടെ വരും കുട്ടികളുമായിട്ട്, അന്നേരം നിങ്ങൾ ഞഞ്ഞാ മിഞ്ഞാ പറയരുത് എന്നൊക്കെ പറഞ്ഞ് അതുൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഫോൺ കൊടുത്തുന്നോ അല്ലെങ്കിൽ ഈ കാശ് തിരിച്ചു കൊടുത്തുന്നോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇന്ന് അതുൽ വന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അവർ ആ ഫോൺ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അവർ കാശ് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനു വേണ്ടി ഞാൻ അവരെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്ത് അവർക്കെതിരായിട്ട് വീണ്ടും വീണ്ടും ഞാൻ എന്തിനു വീഡിയോ ചെയ്യണം? അതൊരു വീഡിയോ ചെയ്യണ്ടായിരുന്നു, ഈ ഒരു ന്യായീകരണം വേണ്ടായിരുന്നു. ഞാൻ അതാ ഉദ്ദേശിച്ചത്. എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള ന്യായീകരണമായിട്ട്. പക്ഷെ എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഫീൽ വന്നു. അവരെ ആത്മഹത്യയിലേക്ക് നയിക്കണോ, അവരെ ഇല്ലാണ്ടാക്കണോ, അവരെ സ്ഥാപനം അടച്ചു പൂട്ടിക്കണോ, ഇതൊന്നും ചെയ്യണ്ട. അവരാ കാശ് അല്ലെങ്കിൽ ആ മൊബൈൽ ഫോൺ എന്തുകൊണ്ട് തിരിച്ചു കൊടുത്തില്ല? ഇന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും അവർ അവരുടെ ന്യായീകരണങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അതിൽ പറഞ്ഞ വാക്ക് പാലിക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ അതിനുള്ളൊരു കടമ അതുലിനുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അതിൽ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മുൻനിന്ന് ഇത്രയും കുട്ടികൾക്കും ആ കാശും മൊബൈൽ ഫോണും തിരിച്ചു വാങ്ങിച്ചു കൊടുത്തിരിക്കും എന്ന് അതിൽ പറഞ്ഞ വാക്കായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അതിനു വേണ്ടി അതിൽ വന്ന് പറഞ്ഞ എക്സ്പ്ലനേഷൻ, അവർ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞല്ലോ, ഇനി എന്തിനാ ഞാൻ അവരെ വലിച്ചു കയറുന്നത് എന്നാണ് അതിൽ ചോദിച്ചത്. അവരത് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുട്ടികൾക്കത് കിട്ടണ്ടേ? അത് കിട്ടാത്തത് കൊണ്ടാണല്ലോ മറ്റുള്ളവർ അവർക്ക് വേണ്ടി ഇറങ്ങുന്നത്. ഈ പറയുന്ന shafeenabeevi ആണെങ്കിലും കണ്ണനാണെങ്കിലും ഇവരൊക്കെ ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാ? അവർക്കത് കിട്ടാത്തത് കൊണ്ടല്ലേ. അതിന്റെ പുറകിൽ മറ്റു കളികളുണ്ടോ എന്നുള്ള കാര്യമൊന്നും എൻ്റെ വിഷയമല്ല, ഞാനത് അന്വേഷിക്കാൻ പോയിട്ടുമില്ല. മറ്റ് സ്ഥാപനങ്ങൾ അതിനെതിരെ അവരുടെ കൂടെ നിൽക്കുന്നുണ്ടോ, ഇതൊന്നും എൻ്റെ കൺസേൺ അല്ല. എൻ്റെ കൺസേൺ, ഞാൻ കണ്ടുവന്നത് അതുലിനെ പോലുള്ള ആൾക്കാരായതുകൊണ്ട് അതുൽ ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡ് കളിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് തോന്നിയ കാര്യമാണ്. അല്ലെങ്കിൽ അതുലിന് ഈ ഒരു എക്സ്പ്ലനേഷൻ പറയാതിരിക്കാമായിരുന്നു. അവർ കൊടുക്കാമെന്ന് പറഞ്ഞു, കൊടുത്തില്ലല്ലോ, അവരത് കൊടുത്തിട്ടില്ല, ഒരാൾക്ക് പോലും കൊടുത്തിട്ടില്ല. പകരം അവരെന്താ വന്ന് പറയുന്നത്? ഏതോ ഒരു ചപ്പട്ട ഫോൺ കാണിച്ചിട്ട് ഇതാണ് ആ കുട്ടികളുടെ ഫോൺ. ഒരിക്കലും അല്ല. 2000 രൂപയുടെ ഫോൺ വാങ്ങാൻ വേണ്ടി ഇവരെന്തിനാ 10,000 രൂപ കുട്ടികൾക്ക് കൊടുക്കുന്നത്? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട പോയിന്റാണ്. അപ്പോൾ അതുൽ വീഡിയോ അവർക്കെതിരെ ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട, അതല്ല, അത് ജനങ്ങളുടെ കൺസേൺ അല്ല. എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല, ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. പക്ഷേ അതിന് വന്ന് പറഞ്ഞ ന്യായീകരണം എന്തായാലും ഞാൻ അതൊന്ന് കുറച്ച് ഭാഗമൊന്ന് കേൾപ്പിക്കാം. ഞാനത് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, വീഡിയോ ഒന്നും വെക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം എന്താണ് അതിൽ പറയുന്നതെന്ന്.
കുറെ ദിവസമായി എന്റെ കമന്റ് ബോക്സിൽ വരാറുണ്ട്, ഒലിവിയ ഡിസൈൻസിന്റെ അപ്ഡേഷൻസ് ഒന്നുമില്ലേ, ഒലിവിയ ഡിസൈൻസിന്റെ ഞാൻ കാശ് വാങ്ങിയോ, ഒലിവിയ ഡിസൈൻസിന്റെ സൈഡ് ആയോ, എന്താ പേടിച്ചു പോയോ, സ്ട്രൈക്ക് കിട്ടിയോ, ഇങ്ങനെ പല ചോദ്യങ്ങളാണ് എന്റെ പല കമന്റ് ബോക്സിലും വരുന്നുണ്ട്. ഇന്നലെ അടക്കം വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യുമെന്നാണ് ചിലരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്? ഇത് വേറൊന്നും കൊണ്ടല്ല, എന്താണ് ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യേണ്ടത്? ലാസ്റ്റ് എന്റെ വീഡിയോ ഒലിവിയയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്റെ ലാസ്റ്റ് വീഡിയോ ചെക്ക് ചെയ്യുക നിങ്ങൾ. അത് ചെക്ക് ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന സിബി എന്ന് പറയുന്ന ഒലിവിയയുടെ ഓണർ പറയുന്ന സാധനം ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. അതായത് പിള്ളേർക്ക് കൊടുക്കാനുള്ള ഫോണും കാശും അവർ കൊടുക്കുമെന്ന്.
അതുൽ ഈ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഞാൻ ആ ദിവസം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യം ഇത് തന്നെയാണ്, ഫോണും കാശും തിരിച്ചു കൊടുക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി, എന്തുകൊണ്ട് അവർ കൊടുത്തില്ല? അവർക്ക് ഈ കുട്ടികളുടെ കാശ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണോ? കാശില്ലാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. ആ ഫോൺ തിരിച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ട്? അപ്പൊ ഇത് അവർക്ക് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല. ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചയ്ക്ക് മേലെന്തോ ആയിട്ടുണ്ട് ഇവരിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. അതിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നോ? എന്തുകൊണ്ട് കൊടുത്തില്ല? അന്വേഷിച്ചോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അത് മാത്രമല്ല, അതിന്റെ സംസാര രീതിയൊക്കെ മാറിയിരിക്കുകയാണ്, വല്ലാണ്ട് മാറിപ്പോയി. എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഷോക്കിംഗ് ആയിപ്പോയി. എനിക്ക് കാരണം മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, അതിൽ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ കാശ് തന്നിരുന്നുവെങ്കിൽ 2 ദിവസം മുന്നേ ഈ അശ്വതി വന്നിട്ട് സംസാരിച്ച, അല്ലെങ്കിൽ ഈ അച്ചു വന്നിട്ട് സംസാരിച്ച വീഡിയോയ്ക്കകത്ത് അതുലിനെ എടുത്ത് അലക്കില്ലായിരുന്നു. അതുലിനെ കുറിച്ചാണ് കൂടുതൽ അവർ സംസാരിച്ചിരിക്കുന്നത്. അവർ സംസാരിക്കില്ലായിരുന്നു. പക്ഷെ മറ്റെന്തോ ഒരു കാരണം കൊണ്ടാണ് അതുൽ ഇവിടെ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. അതുലവിടെ അവരെ എക്സ്പോസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതുൽ ഇപ്പോഴും വന്ന് അവരെ എക്സ്പോസ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല, ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന് ഇങ്ങനൊരു ന്യായീകരണം വേണ്ടായിരുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ എനിക്ക് അതുലിനോടുള്ള പേഴ്സണലി, ടു ബി ഫ്രാങ്ക്, എനിക്ക് പേഴ്സണലി അതുലിനോടുള്ള റെസ്പെക്ട് അവിടെ എന്തോ ഒരു കോട്ടം സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അതുലിൻ്റെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്തില്ല. ഒരു പക്ഷേ അതുലിനെതിരെ അവരെന്തോ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പേരിലാണോ അതോ ചാനൽ സ്ട്രൈക്ക് അടിക്കും എന്ന് സ്ട്രൈക്ക് അടിച്ചു ചാനൽ ടെർമിനേറ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടിയാണോ, എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെയ്യണ്ട, വീഡിയോ ചെയ്യണ്ട, ഒലിവിക്ക് അഗേൻസ്റ്റ് വീഡിയോ ചെയ്യണ്ട. പക്ഷെ അതിന് പറഞ്ഞ ന്യായീകരണം, അവർ കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, ഇനി ഞാൻ എന്തിനാ അവരെ എക്സ്പോസ് ചെയ്യണം, അത് വേണ്ടായിരുന്നു. അവർ കൊടുത്തിട്ടില്ലല്ലോ, ഇത്രയും ദിവസമായി അവർ അതേക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അവർ പോലീസ് സ്റ്റേഷൻ കൊടുക്കാന്ന് പറയുന്നു. ഒരാഴ്ച വേണോ പോലീസ് സ്റ്റേഷൻ കൊടുക്കാൻ? മാന്യമായിട്ടുള്ളവരാണെങ്കിൽ ഈ കുട്ടികളെ വിളിച്ച് അവരെന്ത് ചെയ്യുമായിരുന്നു? ഞാൻ ഈ കാശ് കൊടുക്കാനുള്ള ആൾക്കാർ വന്നിട്ട് അത് ഞാൻ സെറ്റിൽ ചെയ്യാം, സെറ്റിൽ ചെയ്തു എന്ന് ഇതുവരെയും ഈ അച്ചുവോ അല്ലെങ്കിൽ സിബിയോ വന്ന് പറയുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ വീഡിയോ വന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ അവർ ഇപ്പോഴും അവർ ഈ കുട്ടികളുടെ കാര്യം ക്ലിയർ ചെയ്തു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുൽ തന്നെ അവിടെ അവരുടെ അടുത്ത് പോയിട്ട് ഈ adoor അവരുടെ സ്ഥാപനത്തിൽ പോയിട്ട് ഇത് വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് ആ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ഞാൻ തിങ്കളാഴ്ച വരും കുട്ടികളുമായിട്ട്, നിങ്ങൾ സെറ്റിൽ ചെയ്യുമല്ലോ, ചെയ്തില്ലെങ്കിൽ ബാക്കി അപ്പോൾ കാണാം എന്നൊക്കെയുള്ള രീതിയിലാണ് അത് ലാസ്റ്റ് വീഡിയോ പറഞ്ഞേക്കുന്നത്. പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടും ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കേൾക്കാൻ ബാക്കി.
കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനുശേഷം വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേഷനിൽ നിന്ന് ഈ പറയുന്ന പോലെ പിള്ളേരെ വിളിക്കും, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് ഈ പറയുന്ന ഓണർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ ഇനി എന്തേടെ ഒലിവിയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണ്ടേ?
വേണ്ട അതുൽ, വീഡിയോ ചെയ്യണ്ട. സ്റ്റേഷനിൽ നിന്ന് കുട്ടികളെ വിളിക്കും. ഇതുവരെയും ഒരു കുട്ടികൾക്കും ഫോൺ കോൾ എത്തിയതായിട്ട് എനിക്കറിയില്ല. ഒരാൾക്ക് പോലും ഫോൺ കോൾ ആ സ്റ്റേഷനിൽ നിന്ന് പോയതായിട്ട് എനിക്കറിയത്തില്ല. ഒരാഴ്ച കഴിഞ്ഞു അതുൽ. ഇവർ വിചാരിച്ചാൽ ഇത്രയൊക്കെ സ്വാധീനമുള്ള ആൾക്കാരല്ലേ, തോമസ് ഐസക്കുമായിട്ടും KB Ganesh Kumar അദ്ദേഹവുമായിട്ടൊക്കെ കോൺടാക്റ്റുള്ള ആൾക്കാരാണ്. അവർ വിചാരിച്ചത് സെറ്റിൽ ചെയ്യാൻ എത്ര സമയം വേണം? ഈ കുട്ടികളെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഈ കുട്ടികളെ വിളിപ്പിച്ചിട്ട് ഇത് സെറ്റിൽ ചെയ്യാൻ എത്ര സമയം വേണം? അപ്പോൾ ഇത് എനിക്കെന്തോ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അതിലെല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, പല ആൾക്കാരുടെയും വീഡിയോകളിൽ പറയാറുണ്ട്, എനിക്കിത് ഡൈജസ്റ്റ് ആവുന്നില്ല, എനിക്കിത് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇപ്പോൾ അതിൽ ചെയ്ത ഈ വീഡിയോ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഒരു കുട്ടിയുടെയെങ്കിലും പ്രശ്നം അവർ സോൾവ് ചെയ്തിട്ടായിരുന്നു അതിലിത് വന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് മനസ്സിലാക്കുമായിരുന്നു, എനിക്കത് മനസ്സിലാവുമായിരുന്നു. ഇത് പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല അതിൽ, ടു ബി ഫ്രാങ്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ I am totally disappointed ഈ ഒരു വിഷയത്തിൽ അതിലെടുത്ത ഈ ഒരു സ്റ്റാൻഡ്. അതിനുശേഷം അതിൽ മറ്റു പലരെയും അതിൽ ബ്ലെയിം ചെയ്യുന്നുണ്ട്. അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, അവർക്കെതിരെ ഞാൻ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റായിക്കോട്ടെ, ഞാൻ അതിനൊന്നും ന്യായീകരിക്കുന്നില്ല. ഇപ്പം shafeenabeevi, അതുപോലെ കണ്ണൻ, ഇവരൊക്കെ ചെയ്യുന്നതിനൊന്നും അവർ വീഡിയോ ചെയ്യുന്നു, ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നു, അതിനെയൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. അതൊക്കെ തെറ്റാ, അതിൻ്റെ കണ്ണിൽ അതൊക്കെ തെറ്റാണെങ്കിൽ ഞാൻ ഓക്കെ, അതൊക്കെ തെറ്റാണ്, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. അവരിപ്പോഴും അതേ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, അവർ മാറിയിട്ടില്ല. ഇവിടെ അതിൽ ആദ്യം മുതൽ ഇത്രയും ദിവസം കഴിഞ്ഞ ആഴ്ച വരെയും നിന്ന സ്റ്റാൻഡല്ല ഇപ്പൊ സംസാരിക്കുന്നത്. പരിഹാരം കണ്ടതിന് ശേഷമായിരുന്നുവെങ്കിൽ അംഗീകരിക്കാമായിരുന്നു, മനസ്സിലാക്കാമായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് മനസ്സിലാവുന്നില്ല അതിൽ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പരിഹാരം കണ്ടതിന് ശേഷമായിരുന്നെങ്കിൽ ഓക്കെ. ഇതവിടെ 1% പോലും സൊല്യൂഷൻ ഉണ്ടായിട്ടില്ല. 1% പോലും, ഒരു കുട്ടിയുടെ പോലും മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കാശോ തിരിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനതിൽ ഇങ്ങനെ സംസാരിക്കുന്നു? എനിക്ക് മനസ്സിലാവാത്ത പോയിന്റ് അവിടെയാണ്. എനിവേ, എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത് അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചാനലിന് ടെർമിനേറ്റ് ആയാൽ പോലും എനിക്ക് പറയാനുള്ളത് ഞാൻ ആരോടും പറയും, എവിടെയും പറയും. അതിനെനിക്കിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നിർബന്ധമൊന്നുമില്ല. ചാനൽ തുടങ്ങിയത് അഭിപ്രായം പറയാൻ തന്നെയാണ്, ഇതല്ലെങ്കിൽ മറ്റൊരു ചാനൽ, അത്രേ ഉള്ളൂ. സോ അതുകൊണ്ട് ചാനൽ സ്ട്രൈക്ക് അടിച്ച് പേടിപ്പിക്കാന്നുള്ള വിചാരമൊന്നും അച്ചു വേണ്ട, ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ കളി തുടർന്നോട്ടെ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അറിയുന്ന മുറയ്ക്ക് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി adoor വന്ന് എനിക്ക് ആദ്യമൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, adoor വന്ന് ഈ അച്ചുവിൻ്റെ സ്ഥാപനത്തിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങൾ അറിയാം, വിശേഷങ്ങൾ അറിയാം. പക്ഷേ അവിടെ ചെന്നാൽ ചെല്ലുന്നവൻ പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അന്ന് ഈ ഇവരുടെ വീടിന് മുന്നിൽ ആൾക്കാർ ചെന്ന സമയത്ത് സൂരജ് പാലാക്കാരനെ ആ പെൺകുട്ടികളെ കൊണ്ട് ഉള്ളിലേക്ക് വിളിപ്പിച്ചപ്പോൾ സൂരജ് പാലാക്കാരൻ പോകാത്തത് പുള്ളിക്ക് അറിയാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു നിമിഷം ഏതെങ്കിലും ഒരാൾ എന്നെ ഇയാൾ കയറി എന്തെങ്കിലും ചെയ്തു എന്നൊരൊറ്റ കംപ്ലൈൻറ്റ് പോയാൽ മതി. ആ പേടി എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് ചെല്ലാത്തത്. എനിക്ക് ആ ഒരു ചിന്തയുണ്ടായിരുന്നു ആ തുടങ്ങിയ സമയത്ത്, പോയി അവിടുത്തെ കാര്യങ്ങളൊന്ന് കണ്ടറിയാം, അന്വേഷിക്കാം, എന്താണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിയാമെന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അടുത്ത മറുവശം ചിന്തിച്ചപ്പോൾ ഇങ്ങനെ ഒരു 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 ട്രാപ്പിനകത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അപ്പോൾ എന്തായാലും ഒലീവിയയുടെ വിഷയങ്ങൾ ഇങ്ങനെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയ്ക്ക് പലർക്കും നോട്ടീസ് അയക്കുന്നു, കേസ് വരുന്നു, അത് വരുന്നു, ഇത് വരുന്നൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പറയാനുള്ളത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അച്ചു വന്ന് വെളുപ്പിച്ചുകൊണ്ടിരിക്കും. ഇതാണിപ്പോൾ സംഭവിക്കുന്നത്.